അൽഹംദുലില്ലാ, വധശിക്ഷയിൽ നിന്നും അബ്ദുറഹീമിന്റെ മോചനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മാപ്പ് നൽകാമെന്ന് കുടുംബം കോടതിയെ അറിയിച്ചു. വധശിക്ഷ റദ്ദാക്കി കോടതി ഉത്തരവിട്ടു. അത് ഇന്ന് ജൂലൈ രണ്ട് രാവിലെ കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം ചെന്ന് മുപ്പത്തിനാല് കോടി രൂപ ദിയാധനമായി സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് റിയാദ് ക്രിമിനൽ കോടതിയിൽ ഹാജരായി അറിയിക്കുകയായിരുന്നു. അബ്ദുറഹീമും ഓൺലൈൻ വഴി ഹാജരായിരുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെല്ലാവരും കേരളം മുഴുവൻ, ലോകം മുഴുവൻ കാത്തിരുന്ന ആ ഒരു പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഉമ്മയും മോനും കണ്ടുമുട്ടുന്ന ആ നിമിഷം ഇതാ അടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് റിയാദ് വിമാനത്താവളം വഴി നാട്ടിലേക്ക്, കേരളത്തിലേക്ക് അയക്കുമെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ അറിയാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ, അബ്ദുറഹീം ലീഗൽ അസിസ്റ്റന്റ് കമ്മിറ്റി മുതൽ ഒരുപാട് ആളുകൾ, അള്ളാഹു അവർക്ക് എല്ലാവർക്കും തക്കതായ അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.